നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ പാറക്കടവ് ഇർഷാദു സുബിയാൻ മദ്രസയിൽ പുതുതായി ആരംഭിക്കുന്ന മൂന്ന് സ്മാർട്ട് ക്ലാസുകളുടെ ഉദ്ഘാടനവും സ്മാർട്ട് ഡിജിറ്റൽ സോഷ്യൽ മീഡിയ തുടങ്ങിയവയുടെ ഉപയോഗരീതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഒടുങ്ങാട്ടുചിന മഹല്ല് മുദരിസ് സ്വാദിഖ് അലി യമാനി സ്മാർട്ട് ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത മുദരിബ് ഷഫീഖ് റഹ്മാനി ചേലേമ്പ്ര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. മാനേജ്മെന്റ് പ്രസിഡന്റ് പി വി മുഹമ്മദ് കുട്ടി എന്ന ഭാവ അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം നിസാർ ഫൈസി ഹൈതമി മുഖ്യപ്രഭാഷണം നടത്തി. ആധുനിക യുഗത്തിലെ വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിയെ ലക്ഷ്യം വെച്ച് സ്ഥാപിച്ച സ്മാർട്ട് ക്ലാസുകളുടെ ആവശ്യവും ഉപയോഗരീതിയും സംഗമത്തിൽ ചർച്ച ചെയ്തു.
പ്രിയപ്പെട്ട ഉസ്താദ് വളരെ ഹൃദ്യമായി ഞങ്ങൾക്ക് പോലും മാതൃകയാകുന്ന രീതിയിൽ ഈ മദ്രസയുടെ ചില പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ, അൽഹംദുലില്ലാ, ഒരു നല്ലൊരു വൈബ്രന്റ് ആയിട്ടുള്ള ടീമാണ് ഈ മദ്രസ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഒപ്പം തന്നെ ഈ മദ്രസയിൽ ചുക്കാൻ പിടിക്കുന്ന, അതിനൊക്കെ പുറത്ത് രക്ഷിതാക്കളുടെ അഭിപ്രായങ്ങളും യഥാസമയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ലൊരു പി ടി എ തന്നെ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നിങ്ങൾക്കൊക്കെ അർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിയായ വിഷയങ്ങളിൽ ഒത്തൊരുമിക്കാനും ദീനിയായ നന്മക്ക് മുന്നിൽ നിന്ന് നയിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നോക്കി നിങ്ങൾ, നമ്മളൊക്കെ ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് തേരോട്ടം നയിക്കുന്ന ആൾക്കാരാണ്, വല്ലാണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരാണ്. ആ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നത് ഹാപ്പിനെസ്സിന് വേണ്ടിയാണ്. സാമ്പത്തികമായി നമുക്കൊക്കെ, നമ്മൾക്കും നമ്മളെ ഭാര്യയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഉപ്പ, ഉമ്മ, മക്കൾ എല്ലാവർക്കും സന്തോഷം കിട്ടാൻ വേണ്ടി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവണം, വേണ്ടേ? ഫിനാൻഷ്യലി നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ഉണ്ടാവുള്ളൂ. യെസ് ഓർ നോ? അതല്ലേ? ഫിനാൻഷ്യലി ഒരു ഒരു സാമ്പത്തികമായിട്ട് നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവുമ്പോഴേ നമുക്ക് ഹാപ്പി ഉണ്ടാവുള്ളൂ. അതന്നല്ലേ? അതന്നല്ലേ? അതെ, ആർഭാടത്തെ കുറിച്ചല്ല പറയുന്നത്. ഒരു ആവശ്യത്തിന്, ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസ ഉണ്ടാവണം.
Management general secretary C M Abdul Azeez, ഭാരവാഹികളായ V Kareem Haji, C P Kunhimoideen Haji, Gafoor P P, C F Basheer, V P Abdul Majeed, C M Shafi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മദ്രസ unit S K S B V പ്രവർത്തകരായ ഫവാസ്, സയ്യിദ് യാസിൻ, ആരിഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജോയിന്റ് സെക്രട്ടറി നൂറുദ്ദീൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജാൻ തങ്ങൾ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
സ്വർണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.